പുതുമ ചിന്താനകം പുകൾ ഖദീജാന പൊരുളിതെന്താ ഉലകം പൊലി വിശലാന.
Kalolsavam വേദികളിൽ വേദി രണ്ട് പാരിജാതം അക്ഷരാർത്ഥത്തിലൊരു കല്യാണ വീടാണ്. ഒരിടത്ത് തോഴിമാർ മണവാട്ടിയെ അണിയിച്ചൊരുക്കുന്നു, മറ്റൊരിടത്ത് കൈകൊട്ടി പാടുന്നു. കല്യാണപ്പാട്ടിന്റെ ഇശലിന്റെ ശീലിനനുസരിച്ച് ഓരോരുത്തരും മതിമറന്നാടുന്നു.
ഇശലൊരുത്ത് രസി രസിത്ത്
പ്രേക്ഷകർ ആനന്ദത്തോടെ കൈയടിക്കുന്നു. സർവം കല്യാണമയം.
പുതുക്കമാകെ ഉതുക്കമാകെ പദവിയാളും ആകെ.
പിരിശമേകി സരസിജ പൊങ്കുറുസിൽ പങ്കി തൂകി
നിധി മതി ഹകൻ ഹിത വിധി ചിത മരുളിലങ്കിന താനേ. ആ ഇലങ്കും താനും സുഹൃത നബി വരവാകെ ഇടമിൽ മംഗ സുവിധ വകമൊളി തൂകേ.
സുവർഗത്തിലെ പ്രവാചകന്റെ തൃക്കല്യാണവും അലിയാരും ഫാത്തിമയും തമ്മിലുള്ള കല്യാണവുമെല്ലാം ഇവിടെ കൈകൊട്ടി പാടുന്നുണ്ട്.
നബി വരവാകെ ഇടമിൽ മംഗസുവിധ വകമൊളി തൂകി
തോഴിമാരും മണവാട്ടിമാരും ഒന്നിച്ചിറങ്ങുന്ന ആ ആഘോഷത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
മൊഴികൾ തൂകെ കുഴലിൽ വാകെ
മഹിതരാകെ പൊരുത്തമേകി
പൊരുത്തമേകി വിധിത്ത സ്വർഗ തിരുമണം കൂടാനേ.
പിരിശമുറ്റ മണവിയാളും മനയകം വന്താനേ.
ഹുവലിതൻ മകൾ കതിരൊളി ചിന്തു പിരിശമുറ്റൊരു മങ്ക.
നീണ്ട 26 വർഷമായിട്ട് കോട്ടയത്ത് നിന്നൊരു സ്കൂള് സംസ്ഥാന കലോത്സവത്തിൽ ഒപ്പനപ്പാട്ടുമായിട്ട് കയറി ഇറങ്ങുന്നുണ്ട്. അവരുടെ തോഴിമാരിവിടെ നൃത്തം ചെയ്തിട്ടുണ്ട്.
ഇശലൊരുത്ത് രസി രസിത്ത്
അതുമായിട്ട് നമ്മോടൊപ്പം ചേരുന്നത് Kottayam saint Ann's higher secondary സ്കൂളിലെ മണവാട്ടിയും തോഴിമാരും അവരെ പഠിപ്പിച്ച അധ്യാപകനുമാണ്.
പുതുക്കമാകെ ഉതുക്കമാകെ പദവിയാളും
ഏറെ സന്തോഷത്തോടെ തന്നെ നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എവിടെ മണവാട്ടി? എവിടെ മണവാട്ടി? എന്ത് തോന്നുന്നു?
അയ്യോ, നല്ല എക്സ്പീരിയൻസ് ആണ്.
നല്ല എങ്ങനെയുണ്ട്?
എല്ലാവരും അങ്ങനെ
സുഹൃത നബി വരവാകെ ഇടമിൽ മങ്ക
വീട്ടിൽ നിന്നൊക്കെ നല്ലായിരുന്നു, കളിച്ചിട്ട് വരണം.
നല്ല നല്ല സപ്പോർട്ടായിരുന്നു
ഇലങ്കും ദാനം സുഹൃത
ഫീൽഡിൽ
ഞാനിപ്പോൾ 27 വർഷത്തോളം ആയി ഏകദേശം. ഈ സ്കൂളിൽ ഞാൻ 27 വർഷമാണെങ്കിലും ഒരു 22 വർഷം ഇവിടെ പഠിപ്പിച്ചു.
പഠിപ്പിച്ചിട്ടുണ്ട്.
പൊരുത്തമേകി
പൊരുത്തമേകി വിധിത്ത സ്വർഗ തിരുമണം കൂടാനേ.
പിരിശമുറ്റ മണവിയാളും മനയകം വന്താനേ.
ഹുവലിതൻ മകൾ കതിരൊളി ചിന്തു പിരിശമുറ്റൊരു മങ്ക.